ക്ലബ് വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിലേക്ക് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് റിയൽ മാഡ്രിഡും പ്രവേശിച്ചിരിക്കുകയാണ്. തീർത്തും വീറും വാശിയും നിറഞ്ഞ പോരാട്ടത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു റിയൽ മാഡ്രിഡിന്റെ വിജയം. റിയൽ മാഡ്രിഡിന് വേണ്ടി ഗാർസിയ ഇരട്ട ഗോളുകൾ നേടിയപ്പോൾ കിലിയൻ എംബാപ്പയാണ് വിജയ ഗോൾ കണ്ടെത്തിയത്. അതും കിടിലനൊരു ബൈസിക്കിൾ കിക്കിലൂടെയാണ് എംബാപ്പെ ഗോൾ നേടിയത്. കീലിയൻ എംബാപ്പെ തന്റെ ഗോൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ഫുട്ബോൾ താരം ഡിയാഗോ ജോട്ടയ്ക്ക് സമർപ്പിക്കുകയും ചെയ്തു. ഡോർട്ട്മുണ്ടിന് വേണ്ടി ബിയർ, ഗൗറാസി എന്നിവരാണ് ഗോൾ നേടിയത്. മത്സരത്തിന്റെ തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിൽ റിയൽ മാഡ്രിഡിന്റെ ഒരു താരം റെഡ് കാർഡ് കണ്ട് പുറത്താകുകയും ചെയ്തു. അങ്ങനെ വീറും വാശി നിറഞ്ഞ പോരാട്ടം കലാശിക്കുമ്പോൾ ജർമ്മൻ വമ്പന്മാരായ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ സ്പാനിഷ് കരുത്തരായ റിയൽ മാഡ്രിഡ് തകർത്തെറിഞ്ഞു. അങ്ങനെ റിയൽ മാഡ്രിഡ് ക്ലബ് വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടുകയും ചെയ്തു. റിയൽ മാഡ്രിഡിന് പുറമെ ജർമ്മൻ ക്ലബ്ബായ ബയൺ മ്യൂണിക്കിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് പി എസ് ജിയും സെമി ഫൈനലിലേക്ക് ബർത്തുറപ്പിച്ചിട്ടുണ്ട്.